അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുണ്ട് ക്രിസ്മസ് ദിനം. ഉണ്ണിയേശു ലോകത്ത് ശാന്തിയുടെയും സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും ആ ദർശനങ്ങൾ ഈ ലോകത്ത് പ്രദാനം ചെയ്തുകൊണ്ട് ഉണ്ണിയേശു ജനിച്ച ദിവസം ക്രിസ്മസ്.
കൂറ്റൻ മലകൾ ഇടിച്ചു നിരത്തി, നൂറുകണക്കിന് ടോറസിലൂടെ മണ്ണുകളിട്ട് നിറയ്ക്കുമ്പോൾ ആർക്കു വേണ്ടി പണിയുന്നു?
ഇവിടുത്തെ പ്രദേശവാസികൾ 28 ദിവസമായി സമരങ്ങളാണ്, നിരാഹാര സമരത്തിലാണ് ഇപ്പോൾ. രാവിലെ 9 മുതൽ വൈകുന്നേരം 5 മണി വരെ നിരാഹാര സമരത്തിലാണ്. ഒരു ജനാധിപത്യ രാജ്യത്താണ് ഇത് നടക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ അത്ഭുതപ്പെടുത്തുന്നത്. അമേരിക്ക പോലെയുള്ള അല്ലെങ്കിൽ ഇത് ഗൾഫ് നാട് പോലെയുള്ള രാജ്യഭരണമല്ല ഇവിടെ. ഇവിടെ ജനാധിപത്യ രാജ്യമാണ്. ജനാധിപത്യ ജനങ്ങൾക്ക് ആവശ്യമായി ഭരണം നടത്തുന്ന, ജനങ്ങളുടെ ഉപയോഗത്തിന്, ജനങ്ങളുടെ പ്രയോജനത്തിന്, ജനങ്ങളുടെ സ്വതന്ത്രമായ ജീവിതത്തിനും സഞ്ചാരത്തിനും ഊന്നൽ നൽകേണ്ടുന്ന ഒരു ഭരണകർത്താക്കളുടെ മുന്നിലാണ് ഈ ന്യായമായ അവകാശങ്ങൾ ഇവർ സമർപ്പിക്കുന്നത് എന്ന് പറയുമ്പോൾ നമുക്ക് ഊഹിക്കാവുന്നതാണ്. ഇവിടെ ജനങ്ങളുടെ അവകാശമല്ല, വ്യക്തി താല്പര്യങ്ങൾക്കാണ് ഭരണാധികാരികൾ പ്രാധാന്യം നൽകുന്നത് എന്നുള്ള ദയനീയമായ അവസ്ഥയാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. കാരണം നമുക്കറിയാം, ഈ റോഡ് ഹൈവേ വികസിക്കുമ്പോൾ ഹൈവേയുടെ ഇരുഭാഗത്തുമുള്ള ബന്ധുമിത്രാദികൾ അകലുവാണ്. ഹൈവേയുടെ ഇരുഭാഗത്തും താമസിക്കുന്ന ബന്ധുമിത്രാദികൾ അവിടെ അച്ഛൻ അപ്പുറത്താണെങ്കിൽ മകൻ ഇപ്പുറത്താണ്. അങ്ങനെ രണ്ടു ഭാഗത്തായിട്ട് ജീവിക്കുന്ന തൻ്റെ അമ്മയ്ക്കോ അച്ഛനോ എന്തെങ്കിലും ഒരു അസ്വസ്ഥത ഉണ്ടായാൽ എത്തിച്ചേരാൻ വയ്യാത്ത നിലയിൽ റോഡ് കൊണ്ട് വിഭജിക്കുന്ന ഒരു വലിയ സ്ഥിതിയാണ് ഇവിടെ സംജാതമായിരിക്കുന്നത്. അവർ പറയുന്ന ന്യായമായ ഒരാവശ്യം, ഈ ന്യായമായ ആവശ്യം നടത്തിക്കൊടുക്കേണ്ടുന്നത് ഇവിടുത്തെ സർക്കാരിൻ്റെ ബാധ്യതയാണ്. ഒരു ജനാധിപത്യ രാജ്യത്തിൻ്റെ ഒരു ജനാധിപത്യ ഭരണ വ്യവസ്ഥയുടെ ഭാഗമാണ് ജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കേണ്ടുന്നത്. ആ ജനാധിപത്യ ഭരണകർത്താക്കൾ അവിടെ അവകാശം സംരക്ഷിച്ചു കൊടുക്കും, അവർക്ക് വേണ്ടുന്ന സപ്പോർട്ട് ചെയ്യും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിനെ കൃപ അമ്പലപ്പുഴ ബ്ലോക്കിൻ്റെ പരിധിയിൽ ആരോഗ്യ, പരിസ്ഥിതി, ജീവകാരുണ്യ, വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന കൃപ എന്ന സംഘടന പ്രവർത്തകർ എന്ന നിലയിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. ഇതിനെ ആശംസകൾ അർപ്പിക്കുവാൻ എല്ലാവിധ വിജയങ്ങളും നേർന്നുകൊണ്ട്, ഇതിലെല്ലാവിധ ഭാവങ്ങളും നേർന്നുകൊണ്ട് ഈ സമരം ഗംഭീര വിജയമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ സമര ഭടന്മാർക്ക് അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.
നമ്മൾ നമ്മുടെ കാര്യത്തിന് വേണ്ടി മാത്രം നമ്മൾ ക്ഷേത്രങ്ങളിൽ പോയി, പള്ളികളിൽ പോയി, വീട്ടിലിരുന്ന് നിലവിളക്ക് കൊളുത്തി അല്ലെങ്കിൽ മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ചുറ്റുവട്ടത്തുള്ളവരെ കൂടെ നമ്മൾ ഓർക്കാൻ തയ്യാറാണ്. കഷ്ടത അനുഭവിക്കുന്നവര്, പട്ടിണി പാവങ്ങള്, സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് ചികിത്സിക്കാൻ പോലും നിവൃത്തിയില്ലാതെ കഴിയുന്ന പലരും, അങ്ങനെ എത്ര എത്ര പേര്. നമ്മുടെ പ്രാർത്ഥനയിൽ പോലും നമ്മൾ എന്താണ് ഒരു സങ്കുചിത മനോഭാവം നമുക്കുണ്ട്. പായൽക്കുളങ്ങരയിൽ അടിപ്പാത നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജനകീയ സമിതി നടത്തുന്ന സമരത്തിന് റിലേ നിരാഹാര സത്യാഗ്രഹത്തിൻ്റെ 28-ാം ദിവസമാണിന്ന്. ക്രിസ്തുമസ് ദിനത്തിൽ 10 സമരഭടന്മാർ ഇന്ന് ഉപവസിക്കുകയാണ്. ഈ സമരം നാൾ വഴി പരിശോധിക്കുകയാണെങ്കിൽ നമ്മുടെ പുറക്കാട് പഞ്ചായത്തിൽ നാഷണൽ ഹൈവേ അതോറിറ്റി കാട്ടിയിരിക്കുന്ന അനീതിക്കെതിരെയാണ് ഈ സമരവുമായിട്ട് ജനകീയ സമിതി മുന്നോട്ട് വന്നിട്ടുള്ളത്. കരൂർ, പായൽക്കുളങ്ങര, കോമന പ്രദേശത്തെ സാമുദായിക സംഘടനകളും ജനപ്രതിനിധികളും സമുദായ സംഘടനകളും ക്ഷേത്ര കമ്മിറ്റികളും പള്ളി കമ്മിറ്റികളും ചേർന്നുള്ള ഒരു സമിതിയാണ് ഈ സമരത്തിന് നേതൃത്വം നൽകുന്നത്. നിവേദനങ്ങൾ കൊടുത്ത് മുഖ്യമന്ത്രി അടക്കമുള്ള കേന്ദ്രമന്ത്രി അടക്കമുള്ളവർക്ക് നിവേദനങ്ങൾ കൊടുത്തതിന് ശേഷമാണ് ഈ സമരപരിപാടികളിലേക്ക് തിരിഞ്ഞതും ഇവിടെ വൻപിച്ച കൂട്ട ഉപവാസം നടത്തിയതും അതിനുശേഷം മഹാപ്രതിഷേധ സംഗമങ്ങൾ നടത്തിയിട്ടുള്ളത്. കളക്ടറെ ഈ സ്ഥലം സന്ദർശിക്കാതിരുന്നപ്പോൾ കളക്ടറേറ്റ് പടിക്കൽ നിൽപ്പ് സമരം നടത്തി. അതിനുശേഷം 10,000 പേരൊപ്പിട്ട നിവേദനം ബന്ധപ്പെട്ട അധികാരികൾക്കെല്ലാം ഭരണകൂടത്തിനുമൊക്കെ സമർപ്പിച്ചു.
നടപടികൾ ഉണ്ടാകാതിരുന്ന സാഹചര്യത്തിലാണ് റിലേ സത്യാഗ്രഹ പരിപാടിയുമായിട്ട് ജനകീയ സമിതി മുന്നോട്ട് വന്നതും ഇന്ന് 28-ാം ദിവസത്തിലേക്ക് കടന്നത്. ഇത് ജനാധിപത്യ ഭരണ സംവിധാനത്തിൽ ഒരു പ്രദേശത്തിനോട് അവഗണന കാണിക്കുക, അനീതി കാണിക്കുമ്പോൾ, അത് ചൂണ്ടിക്കാണിക്കുമ്പോൾ എത്രയും പെട്ടെന്ന് പരിഹാരം കാണേണ്ടത് ആ സംവിധാനങ്ങളുടെ ഒരു കൂട്ടുത്തരവാദിത്തമാണ്. അതിവിടെ നടക്കുന്നുണ്ടോ എന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബഹുമാനപ്പെട്ട MP, ബഹുമാനപ്പെട്ട MLA എല്ലാം ഈ സമരത്തിൻ്റെ മുന്നണി പോരാളികളാണ്. അവർക്കെല്ലാം അറിയാം ഇത് ന്യായമായിട്ടുള്ള സമരമാണെന്നും അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നു. പക്ഷെ നാഷണൽ ഹൈവേ അതോറിറ്റി അതിനുവേണ്ടി ഇതുവരെ കണ്ണു തുറന്നിട്ടില്ല, ചെവി പൂട്ടിയിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് കാണുന്നത്. ബന്ധപ്പെട്ട കളക്ടറും ബന്ധപ്പെട്ട PDയും ഇവിടെ വന്ന് സന്ദർശനം നടത്തി ഏതാണ്ട് രണ്ടാഴ്ച പിന്നിടുകയാണ്. സമരം തുടങ്ങി ഏഴാമത്തെ ദിവസം ബഹുമാനപ്പെട്ട MP-യുടെ നിർദ്ദേശം, ശ്രീ KC Venugopal MP-യുടെ നിർദ്ദേശാനുസരണം കളക്ടറും PDയുടെ സന്ദർശിച്ചിരുന്നു. അതിൻ്റെ റിപ്പോർട്ട് കാര്യങ്ങൾ കൊടുത്തെന്നും കൊടുത്തില്ലെന്നുമുള്ള അറിവുകളുണ്ട്. അതെന്തോ ആയിക്കൊള്ളട്ടെ, എന്നാൽ എത്രയും വേഗം ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകണം. ജനങ്ങൾ, മത്സ്യത്തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശമാണ്. ഈ പ്രദേശത്തെ 10.5 കിലോമീറ്ററിൽ 2 അടിപ്പാത മാത്രമാണ് പുറക്കാട് പഞ്ചായത്തിൽ അനുവദിച്ചിട്ടുള്ളത്. മറ്റ് പ്രദേശങ്ങളിൽ ഇതേ ദൂരം 6ഉം 7ഉം അടിപ്പാതകൾ വാരിക്കോരി കൊടുത്തപ്പോൾ ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന, സഞ്ചാര സ്വാതന്ത്ര്യത്തിന് തടസ്സമുണ്ടാകുന്ന രീതിയിലാണ് ഈ അടിപ്പാതകൾ അനുവദിക്കാതിരിക്കുന്നത്. അതുകൊണ്ട് എത്രയും വേഗം അടിപ്പാത അനുവദിക്കണം. പായൽക്കുളങ്ങര എന്ന് പറയുന്നത് ഒരു പായൽക്കുളങ്ങര ശ്രീദേവി ക്ഷേത്രം ഒരു മഹാക്ഷേത്രമാണ്. അവിടുത്തെ ഉത്സവങ്ങളൊക്കെ ഇവിടെ ദേശീയ ഉത്സവമായിട്ട് നടക്കുകയാണ്. ആ ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട് 10 മീറ്റർ സഞ്ചരിച്ചെടുത്ത് ഇപ്പോൾ 5 കിലോമീറ്റർ 10 കിലോമീറ്റർ സഞ്ചരിക്കേണ്ട ഒരവസ്ഥ കിഴക്ക് ഭാഗത്തും പടിഞ്ഞാറ് ഭാഗത്തുമുള്ള ജനങ്ങൾക്ക് വന്നിരിക്കുന്നു. അതിനൊക്കെ അടിയന്തര പരിഹാരം കാണാനായിട്ട് ബന്ധപ്പെട്ടവർ തയ്യാറാകണം. ഈ സമരം ഒത്തുതീർപ്പാക്കാനായിട്ട് മുൻകൈയെടുത്ത് വന്ന് ഒരു നടപടി സ്വീകരിക്കണമെന്ന് ഈ അവസരത്തിൽ ജനകീയ സമിതിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്.
ജനകീയ സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഒരു നിരാഹാര സമരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സമരം വിജയിക്കും വരെയും നിരാഹാര സമരത്തിനേക്കാൾ അധികമായ സമരങ്ങൾ വന്നുകൊണ്ടിരിക്കും ഇനിയും. അതുകൊണ്ട് വേണ്ടപ്പെട്ടവർ ഇത് മാനിച്ചുകൊണ്ട് ഞങ്ങളുടെ ഈ ആവശ്യം, ഒരു അടിപ്പാത എന്ന ഒരേ ഒരു ആഗ്രഹം സാധിച്ചു തരണം എന്ന് മാത്രമേ അധികാരികളോട് പറയാനുള്ളൂ. ഇല്ലെങ്കിൽ ഇതിനേക്കാൾ ശക്തമായ സമരപരിപാടികൾ നേരിടേണ്ടി വരും എന്നുകൂടി അറിയിക്കുന്നു. നന്ദി.